അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. പിന്നെ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, വെള്ളാപ്പള്ളിയെ പോലെയുള്ള ആളുകൾക്ക് മലബാർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നായിട്ട് മാപ്പിളാരാണ്. എന്തടിസ്ഥാനമുള്ളത്? മുപ്പത്തിയെട്ടര ശതമാനമാണ് ഇവിടെ മുസ്ലിം ന്യൂനപക്ഷമുള്ളത് മലബാറിലെ ഈ ആറ് ജില്ലയിൽ. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏക ജില്ല മലപ്പുറം. ബാക്കി എല്ലാ ജില്ലയിലും ഹൈന്ദവർ തന്നെയാണ് മുന്നിൽ. ഇത് കണക്കുകളല്ലേ, സർക്കാരിന്റെ കണക്കല്ലേ? അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞാലും അത് അങ്ങോട്ട് അവിടെ കൊണ്ടുപോയി കുത്തിക്കുക. പെറ്റുകൂട്ടുന്നവരെന്ന് പറയുന്നൊരു വിഭാഗം, ആ പറയുന്നവരെ മാലട്ട് സ്വീകരിക്കാൻ മറ്റു ചിലര്. അപ്പൊ ഒന്നിനും പറ്റാത്ത ഒരു ജനത, മിണ്ടാൻ പാടില്ല, കേസ് കൊടുക്കും, ക്രിമിനലുകളാക്കും, രാജ്യത്തിന്റെ പാർലമെന്റിൽ അത് ചർച്ച ചെയ്യിക്കും. അങ്ങനെ വിഘടനവാദികളും വർഗീയവാദികളുമായി ഒരു ജനതയെ ഇങ്ങനെ ചിത്രീകരിച്ച് ഈ പറയുന്ന മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ വെള്ളം കുടിക്കാൻ അവസ്ഥയില്ലാത്ത സ്ഥിതിയിലേക്ക് കൊണ്ടുപോവുക. കൊറോണ നമ്മൾ എത്രമാത്രം പ്രയാസപ്പെട്ടു. ഞാൻ ഈ വിഷയം ആദ്യമായി ഗവൺമെന്റിൽ ഉന്നയിക്കുന്ന അന്നാണ്. വാക്സിൻ കണ്ടെത്തിയിട്ട് പതിനാല് ലക്ഷം മെഡിസിൻ വാക്സിൻ വന്നു. കേരളത്തിലെ അന്നത്തെ ആരോഗ്യമന്ത്രി എം എൽ എമാരുടെ യോഗം വിളിച്ചപ്പോ ഞാൻ സാധാരണഗതിയിൽ ഒരു ചോദ്യം ചോദിച്ചു, നമുക്ക് എത്ര വാക്സിനാ കിട്ടിയത്? ഒരു ലക്ഷം. ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ ഒരു ലക്ഷം കിട്ടിയിട്ട് എന്താക്കാൻ, പത്തൊമ്പത്തിരണ്ട് ലക്ഷം ജനങ്ങളെ. അതല്ല, അത് കേന്ദ്രമല്ലേ തരുന്നത്, ജില്ലാടിസ്ഥാനത്തിലാണ്. പിന്നെ ചോദിച്ചു, എട്ടര ലക്ഷമുള്ള വയനാട്ടിനും ഒരു ലക്ഷം മലപ്പുറത്തിനും ഒരു ലക്ഷം, ഇത് എവിടെത്തും ടീച്ചറെന്ന് ചോദിച്ചു. നമ്മൾ എന്ത് ചെയ്യാനാ? എത്ര ആളുകൾ വിദേശത്ത് പോകാൻ കഴിയാതെ വിസ ക്യാൻസലായി. ഇന്ത്യയിൽ അവസാനം വാക്സിൻ എടുത്ത് തീർന്ന ജില്ലയുടെ പേര് മലപ്പുറം. നിങ്ങൾക്കറിയോ? വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡേഷൻ രാവിലെ വീട്ടിൽ വാതിൽ തുറന്ന അന്ന് ഞാൻ എം എൽ എ ആ, ഒരു ഇരുപത്തഞ്ച് പ്രവാസികളുണ്ടാവും. നിലമ്പൂരിലെ ഓഫീസെത്തിയാൽ നൂറാളുണ്ടാവും. എന്താണ് അവര് വിസയായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇതാ എക്സിറ്റ് കഴിയാനായി, അൻവർക്ക എവിടേക്കൊന്ന് വിളിക്കുക, എവിടെന്നെങ്കിലും ഒരു സൂചി അടിപ്പിച്ചു തരി, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി പോട്ടെ. എന്തെല്ലാം ദുരന്തങ്ങൾ, എന്തെല്ലാം ദുരിതങ്ങൾ. നാല് ജില്ലയിലെ ജനം നമ്മളെ ജില്ലയിൽ ജീവിക്കുകയാണ്. കാസർഗോഡും വയനാടും ഈ പറയുന്ന പത്തനംതിട്ടയും ഇടുക്കിയും കൂടി എടുത്താൽ നാൽപ്പത്തി ആറ് ലക്ഷം ജനമുള്ളൂ. അവിടെ നാല് കലക്ടർമാര്, ഇഷ്ടംപോലെ കോളേജ്, ഇഷ്ടംപോലെ സ്കൂള്, ഇഷ്ടംപോലെ ആശുപത്രികൾ. ഇവിടെ ഈ പ്രവാസം കൂടി ഇല്ലെങ്കിൽ എന്താ നമ്മളെ മലബാറിന്റെ സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.